ആ സാധനം നമ്മൾ എക്സ്പോസ് ചെയ്യും. അതായത് അയാൾ വളരെ തഞ്ചത്തിൽ സംസാരിച്ച് വന്നിട്ട് അയാളുടെ ഉള്ളിരിപ്പ് വെളി വന്നു. ഇത് തന്നെയാണ് മീശയില്ലാത്ത താടി, പന്നല താടി മാത്രമുള്ള ഒരു 19 വയസ്സായ ചെറുപ്പക്കാരൻ ഒരു മാസം മുമ്പ് സോഷ്യൽ മീഡിയയിലൂടെ പ്രസംഗിച്ചത് ഇങ്ങനെയാണ്: അത്തരത്തിൽ നബി നിന്ന് നടത്തുന്നവരെ, പ്രവാചക നിന്ന് നടത്തുന്നവരെ കൊല്ലണം, എങ്കിലും എനിക്കതാണ് ഇഷ്ടം, എങ്കിലും ഇന്ത്യയിൽ കോടതി ഇടപെട്ട് അത്തരം ആളുകളെ കൊല്ലുന്ന ശിക്ഷ കൊണ്ടുവരണം, അതുകൊണ്ട് ഇത് കാണുന്നവർ ഇത് പ്രതികരിക്കണമെന്ന് പറഞ്ഞിട്ട് പച്ചയ്ക്ക് പറയണം.
അതാണ് അതാണ്
അപ്പോഴാണ് ഈ 50 വയസ്സുള്ള ഇയാൾ വന്നിരുന്ന് ഇവിടെ ഇരുന്ന് പച്ചയ്ക്ക് പറയുകയാണ് അവരെ തട്ടണമെന്ന് പറയുകയാണ്. മനസ്സിലായി? രണ്ട് വിഭാഗക്കാരെയും തട്ടണം. അതായത് ബാലൻസിന് വേണ്ടിയിട്ടാണ് അയാൾ മറ്റേ തീവ്രവാദികളെടുത്തത്. അല്ലെങ്കിൽ ഇയാളുടെ ആൾക്കാരുടെ കൂടെ ആയിരുന്നെങ്കിൽ ഇയാൾ തീവ്രവാദികളുടെ കാര്യം പറയില്ല, മറിച്ച് ജാമ്യ ടീച്ചറും നമ്മുടെ ജബ്ബാർ മാഷിനെയും മാത്രം പറയുമായിരുന്നു, അല്ലെങ്കിൽ അവരടങ്ങുന്ന സംഘത്തെ, യുക്തിവാദ സംഘത്തെ മാത്രം പറയുമായിരുന്നു. എങ്ങനെ ഇരിക്കുന്നു? അബ്ദുള്ള ഹാജി ബ്രദർ പറഞ്ഞ വായിക വളരെ മാന്യനായിട്ടുള്ള ജെന്യൂൻ ആയിട്ടുള്ള ആളെന്നാ പറഞ്ഞു. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ജെന്യൂൻ ആയിട്ടുള്ള ആളിന്റെ വായി നിന്നത് കേട്ടോ ഹാജി ബ്രദറെ. ഇത് അപകടം തന്നെയാണ്. പൊളിറ്റിക്കൽ ഇസ്ലാം ഇവരുടെ എല്ലാം ഉള്ളിലുണ്ട്. They all are sleeper cells.
അതെ,
നമ്മുടെ ഗുഡ്രീക്ക് ഉണ്ട്. ഗുഡ്രീക്ക് പറയട്ടെ, ഗുഡ്രീക്ക് പറയട്ടെ. ഗുഡ്രീക്ക് ഇല്ലെങ്കിൽ ലൂസിഫർ ഉണ്ട്. Thank you. നല്ല ഇതാണ് ചർച്ചയാണ് നടക്കുന്നത്. ബാക്കി നമുക്ക്, ഞാൻ ഒത്തിരി ദിവസമായിരുന്നു ഫ്രീ അല്ലായിരുന്നു, ഏതായാലും ഒത്തിരി ദിവസമായി ചർച്ച നടത്തി. ഗുഡ്രീക്ക് പറയും. ഗുഡ്രീക്ക് ഇല്ലെങ്കിൽ ലൂസിഫർ, ലൂസിഫർ ഇല്ലെങ്കിൽ നമുക്ക് വിപ്ലവ സാർ.
ഇങ്ങനെ ഒരു ചർച്ച നടത്തിയ അജി ബ്രദറിന് അഭിനന്ദനങ്ങൾ. ഇനി പറ്റുമെങ്കിൽ മാത്രം മതി, ജാമിത മാഡത്തിന്റെയും അജി ബ്രദറിന്റെയും യൂട്യൂബ് ചാനലിൽ ഇതൊന്ന് പബ്ലിഷ് ചെയ്യണം നമ്മുടെ ഇന്നത്തെ ഈ ഗ്രൂപ്പ്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
നമ്മുടേത് ലൈവാണ്, നമ്മുടേത് ലൈവ് പോയിക്കൊണ്ടിരിക്കുക. 33,000 ആളുകൾ ഇപ്പൊ കണ്ടു കഴിഞ്ഞു. ഇനി ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു.
ഞാനത് പറയാൻ തുടങ്ങുന്നു. ആ ടീച്ചറിന്റെ സ്പീച്ചും അതിനുള്ള സിബിയുടെ സ്പീച്ചും കൂടെ ഒന്ന് എടുത്തിടണം കേട്ടോ.
അത് അല്ല, അതിനകത്ത് എനിക്ക് ഏറ്റവും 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 ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഞാനത് കൊല്ലണ്ട ഇല്ലാണ്ടാക്കിയാൽ മതി എന്നുള്ള, അതെനിക്ക് തോന്നുന്നു സിനിമയിലും എല്ലാം കൊടുക്കാൻ നല്ല ഡയലോഗാ കേട്ടോ, നമ്മുടെ ഈ കോമഡി അല്ലേ.
ആ സിബി പറഞ്ഞത് കേൾക്കണം, അത് നല്ല സ്പീച്ചാണ്. ടീച്ചറെ അത് ലൈവ് ഉണ്ടായിരുന്നോ? അത് ലൈവ് കേൾക്കായിരുന്നോ? അത് യൂട്യൂബിലുണ്ടോ അത്?
ആ ക്ലിപ്പെങ്കിലും കൂടെ കേൾപ്പിക്കാമായിരുന്നു. വിക്ടർ കേൾപ്പിച്ച ക്ലിപ്പ് പച്ചയ്ക്ക് കേൾപ്പിച്ചുവിടണം. കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കട്ടെ ഇവരുടെ പൊതു സ്വഭാവം എന്താണ്, ഇവരെന്താണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത്.
മറ്റേ അജി ബ്രദറെ, മറ്റേ ഒരു ഡയലോഗ് ഇല്ല, നടേശ കൊല്ലണ്ട, ആ ടൈപ്പ്.
അതെ അതെ, കറക്റ്റ് ആയിട്ട്.
അല്ല ടീച്ചറെ, ഇപ്പൊ ഈ പറഞ്ഞ ടീച്ചർ സംസാരിച്ച് തുടങ്ങിയത് മുതൽ ലൈവ് ഉണ്ടോ? ആ അയാൾ സംസാരിച്ചൊക്കെ ലൈവ് കേൾക്കാൻ പറ്റുമോ ആൾക്കാർക്ക്?
ഞാൻ കേറിയത് തന്നെ ഞാൻ ലൈവിൽ ഇരുന്നപ്പോ ജസ്റ്റ് ഒന്ന് വന്നപ്പോഴാണ് ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച നടക്കുന്നത് കണ്ടത്.
പിന്നെ അത്
അപ്പൊ ഞാൻ എന്റെ ലൈവിലെ ആൾക്കാരോട് പറഞ്ഞപ്പോ അവർക്ക് വളരെ സന്തോഷം.
ആ thank you very much, thank you very much.
ആ okay,
അതൊന്ന് കേൾക്കണം. കാരണം വെച്ചാൽ ഇയാളൊക്കെ വളരെ പീസ്ഫുൾ ആയി സംസാരിക്കുന്ന ആളാണെന്നാണ് നമ്മൾ ധരിച്ചിരുന്നത്.
ധരിച്ചിരുന്നത്.
ഇയാളൊക്കെ ഒരു മോഡറേറ്റ് മുസ്ലിമിന്റെ തലത്തിലുള്ള ആളാണെന്നാണ് നമ്മൾ ധരിച്ചത്. പക്ഷെ ഇയാളുടെ ഉള്ളിലുള്ള സ്വഭാവം ഇതാണെന്നുള്ള കാര്യം ആളുകൾ കേൾക്കട്ടെ. അത് അതിനുപരി അയാൾക്ക് വേറെ ബ്രിട്ടീഷുകാർ വന്ന് അയാൾ പറഞ്ഞിട്ടില്ലേ, ബ്രിട്ടീഷുകാർ മൊത്തം ഇവിടെ ഈ ലോകത്ത് മുഴുവൻ പ്രശ്നം ഉണ്ടാക്കിയത്. ഈ റഹ്മത്ത് അലി എന്ന് പറയുന്ന കേംബ്രിഡ്ജ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പഠിച്ച ഇന്ത്യക്കാരനാണ് ആദ്യമായിട്ട് ഈ പാകിസ്ഥാൻ വിഭജിക്കണം എന്നുള്ള ആവശ്യം എഴുതിയ ആള് അവരറിയോ?
ആവശ്യമുന്നയിച്ചത്.
എന്നിട്ടാണ് അത് ബ്രിട്ടീഷുകാരുടെ ആവശ്യമല്ലായിരുന്നു. ആ റഹ്മത്ത് അലി എന്ന് പറഞ്ഞ ഇന്ത്യയിൽ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളുടെ ഇടയിൽ മുസ്ലിങ്ങൾ സുരക്ഷിതരല്ലെന്നും അതുകൊണ്ട് അവർക്ക് വേറെ രാജ്യം വേണമെന്ന് ആവശ്യപ്പെട്ടത് ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യ വിട്ടു പോകുന്നതിന് 30-35 വർഷം മുമ്പാ. അപ്പൊ അതയാൾക്ക് അറിയത്തില്ല. എന്നിട്ട് ബ്രിട്ടീഷുകാരാണ് ഇത് വിഭജിക്കണം എന്ന് ആവശ്യപ്പെട്ട ആരൊക്കെയാ? അപ്പൊ അതുകൊണ്ട് ഈ സൈസ് ഊളത്തരമൊക്കെ പറഞ്ഞു നടക്കാതെ വല്ല പൊത്തും പോയി പഠിക്കാൻ പറയുന്നത്. Thank you.
Okay, നമുക്ക് അടുത്ത ആളോട്ടൊന്ന് പോയാലോ? അടുത്തത് നമ്മുടെ മന്നാടിയാർ എന്ന് സംസാരിക്കട്ടെ. മന്നാടിയാർ സാർ.
ഓക്കെ, നമ്മളിപ്പോ ഈ അടുത്ത കാലത്ത് കണ്ട പഹൽഗാം, ഇപ്പൊ ഈ ഡൽഹിയിൽ നടന്നതല്ല, അതിനു മുമ്പ് പഹൽഗാം ഭീകരാക്രമണം നമ്മളെ വേറൊരു തരത്തിലാണ് ഞെട്ടിച്ചത്.
അതെ
കാരണം ആദ്യമായിട്ട് അല്ലെങ്കിൽ കുറെ കാലങ്ങൾക്ക് ശേഷം ഭാരതത്തിലെ മതമേതാണെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷമുള്ള ഒരു കൊലപാതകം, കലിമ ചൊല്ലിച്ചുകൊണ്ടും അവരുടെ അടിവസ്ത്രം അഴിച്ചു നോക്കിക്കൊണ്ടൊക്കെ ഉള്ള ഒരു കൊലപാതകം നടന്നത് യാദൃശ്ചികമായിട്ട് അത് വളരെ വർഷങ്ങൾക്ക് ശേഷം തന്നെ പറയാം, ഭാരതത്തിൽ അതൊരു ഈ അടുത്ത കാലത്ത് നടന്ന ഏറ്റവും ഒരു ഭീകരാക്രമണം തന്നെയായിരുന്നു.
അതെ.
ഇപ്പൊ ഈ നടന്നിരിക്കുന്നതിന്റെ പ്രത്യേകത, ഇതിലെ എന്താ ഗ്രാജുവേറ്റ് ആയിട്ടുള്ള സമൂഹത്തിലെ അല്ലെങ്കിൽ മതത്തിൽ തന്നെ വളരെ ഉന്നത കുലങ്ങളിൽ ജീവിക്കുന്ന ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഇതിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇതിനെല്ലാം ഓരോരോ അവരുടേതായിട്ടുള്ള ആ തീവ്രവാദത്തിന്റെ ശൈലി അപ്ലൈ ചെയ്യുന്നതിന് കൃത്യമായിട്ട് അവർ ഓരോരോ മേഖലകളിൽ അതിന്റെ ഉയർച്ച കാണിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഏതെല്ലാം തലങ്ങളിലാണോ ഭാരതത്തില് പ്രത്യേകിച്ച് ഇത്രയും ഇത്രയും സ്റ്റേറ്റുകൾ, അവിടെ എവിടെ ഏത് മേഖലയിൽ വേണമെങ്കിലും എപ്പോഴും ഒരു ബൈ ഇലക്ഷൻ അടക്കമുള്ള പല കാര്യങ്ങളും നടക്കാറുണ്ട്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ഭീകരാക്രമണം പ്ലാൻ ചെയ്യുന്നു. ഇനി നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് കൃത്യമായിട്ട് ക്ലബ് ഹൗസ് അടക്കമുള്ള മേഖലകളിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ എല്ലാ മേഖലകളിലും തന്നെ കൃത്യമായിട്ട് ഇതിന്റെ ഒരു റൈറ്റപ്പ് നമ്മളെ ഈ നാട്ടിലെ തീവ്രവാദികൾക്ക് ലഭിക്കുകയാണ്. പാകിസ്ഥാനിലാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ലോകരാജ്യങ്ങളുടെ ഏതെങ്കിലും മേഖലകളിലാണോ ലഷ്കർ ഇ തോയ്ബ പോലെയുള്ള അല്ലെങ്കിൽ മറ്റേതെങ്കിലും അൽ ഖ്വയ്ദ പോലെയുള്ള കേന്ദ്രങ്ങളിലാണ് ഇതിന്റെ പ്ലാനിങ് നടക്കുന്നത് എങ്കിലും കൃത്യമായിട്ട് ആ പ്ലാനിങ് ഇവിടെ നടക്കുന്നതോടൊപ്പം തന്നെ ഇതിനെ ന്യായീകരിക്കാനുള്ള ക്യാപ്സൂളുകളും നമ്മളെ ഭാരതത്തിലെത്തുകയാണ്. ഇതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ ഇതിന്റെ അവിടെ പൊട്ടിത്തെറി നടക്കുമ്പോൾ തന്നെ ആ പൊട്ടിത്തെറിയുടെ സന്ദേശം കൃത്യമായിട്ട് ഇപ്പുറത്ത് മറ്റൊരു വിഭാഗത്തിന്റെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളുടെ കരങ്ങളിലേക്ക് ആ സന്ദേശത്തെ ന്യായീകരിച്ചുകൊണ്ട് ഇവിടുത്തെ കേന്ദ്ര ഗവൺമെന്റിനെതിരെയും ഇവിടുത്തെ മറ്റാളുകൾക്കെതിരെയും പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ക്യാപ്സൂളുകൾ, കൃത്യമായിട്ടുള്ള ക്യാപ്സൂളുകൾ, പ്രത്യേകിച്ച് തലോടിയുടെ റൂമിൽ നടക്കുന്ന ക്യാപ്സൂളുകൾ.
അപ്പോൾ ഈ ക്യാപ്സൂളുകളും കൃത്യമായിട്ട് ഇവർക്ക് എത്തിക്കൊണ്ടിരിക്കണം. അല്ലാണ്ട് ഇത് പെട്ടെന്ന് ക്ലിയർ ചെയ്യുന്നതല്ല. ഇവര് ഏതെങ്കിലും മീഡിയാസിൽ പോയിട്ട് തപ്പിയെടുത്തുകൊണ്ട് സംഘടിപ്പിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾക്കെതിരെ വാദിക്കുന്നതല്ല. കൃത്യമായിട്ട് അവരുടെ മെയിൽ ഐഡികളിൽ കൃത്യമായിട്ട് ഇത് ലഭിക്കുന്നുണ്ടെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
അതെ,
ഒരുപക്ഷെ അവരെല്ലാവരും ഭാരതത്തിലായിരിക്കണമെന്നില്ല. ഏതെങ്കിലും ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ ക്രൈം ബാധകമല്ലാത്ത മറ്റേതെങ്കിലും ദേശങ്ങളിൽ ഇരുന്നു കൊണ്ടായിരിക്കാം ഭാരതത്തിന്റെ അകത്തുള്ള ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ, പ്രത്യേകിച്ച് ക്ലബ് ഹൗസ് പോലുള്ള റൂമുകളിൽ ഇരുന്നു കൊണ്ട് ഇത്തരത്തിലുള്ള ക്രൈമുകളെ അവര് കൃത്യമായിട്ട് വാദിച്ച് വെളുപ്പിച്ച് അത് ഈ നാടിന്റെ ഭരണകൂടങ്ങൾക്കെതിരാക്കി മാറ്റുന്ന ഒരു ഗംഭീരമായിട്ടുള്ള പ്രയോഗം.
ചെയ്യുന്നത്.
അപ്പൊ ഇത് അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ നടക്കും, ഇനിയും നടക്കും. അത് അവരവരുടേതായിട്ടുള്ള ശൈലിയിൽ അവർക്ക് ഒരു ലക്ഷ്യമുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും അത് നടക്കട്ടെ. ഇനി ഭാരതത്തിലെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു വേൾഡിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം സമൂഹം ജീവിക്കുന്നൊരു സ്ഥലവും കൂടിയാണ്. ഏറ്റവും കൂടുതൽ ജനസംഖ്യ, മുസ്ലിം ജനസംഖ്യ ഭാരതത്തിൽ തന്നെയാണ്. അപ്പം ഏതാനും ചില വ്യക്തികളോ അല്ലെങ്കിൽ കുറച്ച് ഏതെങ്കിലും സംഘടനകളോ ഇത് ചെയ്യുന്നു. അവരിത് ചെയ്തു പോകുമ്പോൾ അതുണ്ടാക്കുന്ന മുറിവ്, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, മതം ചോദിച്ചുകൊണ്ട് സ്ത്രീകളെ വിധവകളാക്കിക്കൊണ്ടുള്ള അതിഭീകരമായിട്ടുള്ള മുറിവ് പഹൽഗാമിൽ കിട്ടി, ഇപ്പോൾ ഡൽഹിയിൽ കിട്ടി. അപ്പൊ ഇത്തരത്തിലുള്ള മുറിവുകൾ ഏൽപ്പിക്കുമ്പോൾ ഇവർക്കിതിനെ തള്ളിപ്പറയാനായിട്ടുള്ള ഈ ഭാരതത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഇസ്ലാമിക സമൂഹം ഇതിനെ തള്ളിപ്പറയുന്നു എന്നുള്ള തള്ളിപ്പറയാനുള്ള ഇവരുടെ മാനസികാവസ്ഥ ഇത് ഇന്നിപ്പോ ഈ രണ്ട് കാര്യങ്ങളിലും അതിനു മുമ്പ് നടന്ന പല കാര്യങ്ങളിലടക്കം ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ലേറ്റസ്റ്റ് വെർഷൻ അല്ലെങ്കിൽ ലേറ്റസ്റ്റ് അപ്ഡേഷൻ. എങ്ങനെയാണെന്ന് വെച്ചാല്, ഇസ്ലാം എല്ലാവരും ഭീകരന്മാരാണോ അല്ലെങ്കിൽ ഒരു ചെറിയ ശതമാനം മാത്രമാണോ ഭീകരന്മാർ? ഈ ഒരു കാഴ്ചപ്പാടിൽ ഇപ്പൊ എല്ലാവരും ഭീകരന്മാർ തന്നെയാണെന്ന് പറയുന്ന തലത്തിലേക്ക് വരണ സമയത്ത് നമ്മളിൽ തന്നെ അല്ലെങ്കിൽ നമ്മളുടേതായിട്ടുള്ള ചില ആളുകളിൽ തന്നെ ഇതിന്റെ നെറ്റി ചുളിയാറുണ്ട്. ഏയ് അങ്ങനെയില്ല, അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ എന്ന് പറഞ്ഞ് നമ്മളെ നിരുത്സാഹപ്പെടുത്താറുണ്ട്. പക്ഷെ ഇവിടെ ഇപ്പോ ഈ കഴിഞ്ഞ രണ്ട് ഭീകരാക്രമണങ്ങളെയും കണ്ടതിന് ശേഷം, അറിഞ്ഞതിന് ശേഷം ഇതിനെ അപലപിച്ചുകൊണ്ട് എത്ര മുസ്ലിം മതസംഘടനകൾ രംഗത്ത് വന്നു. ഇതിനെക്കുറിച്ചിട്ട് ഈ പത്രമാധ്യമങ്ങളുടെ ഒരു റിപ്പോർട്ട് നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഈ അടുത്ത കാലത്ത് കഴിഞ്ഞിട്ടുള്ള രണ്ട് ഭീകരാക്രമണങ്ങളെയും വാർത്താ മാധ്യമങ്ങളിൽ പ്രസ് not കൊടുത്തുകൊണ്ട് അപലപിച്ചതല്ലാതെ ഏതാനും ചില മാധ്യമങ്ങൾ, ഇപ്പോൾ All India Muslim Personal Board അല്ലെങ്കിൽ മുസ്ലിം ലീഗ് അടക്കമുള്ളത്, Jamaat Islamic Hind, Muslim World League, ഈ വക സംഘടനകൾ ചില പ്രസ്താവനകളുമായിട്ടൊക്കെ മുന്നോട്ട് വന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇവരുടെയൊക്കെ വെറും ഒരു വാർത്താ മാധ്യമങ്ങളിലെ ഒരു പ്രസ് not കൊടുത്തവര് അവരുടെ മുഖത്തെ മിനുക്കിക്കൊണ്ട് മുന്നോട്ട് പോയി എന്നുള്ളതല്ലാതെ ഇപ്പോൾ നമ്മളുടെ വേൾഡ് അടിസ്ഥാനത്തിൽ നടക്കുന്ന പാലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനങ്ങൾ, മുസ്ലിങ്ങൾ കൈക്കുഞ്ഞുങ്ങളുമായിട്ട് രംഗത്തിറങ്ങിക്കൊണ്ട് പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതുപോലെയുള്ള ഒരുപാട് സമ്മേളനം നമ്മൾ കോഴിക്കോടിന്റെ മഹാനഗരങ്ങളെ ഇളക്കി മറിച്ചുകൊണ്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഭാരതത്തിന്റെ അല്ല കേരളത്തിന്റെ പല തെരുവോരങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒരു ശതമാനമെങ്കിലും 1% നമ്മൾ അതാണ് അതിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം. അങ്ങ് കിടക്കുന്ന പാലസ്തീനും ഹമാസിനും ഒക്കെ വേണ്ടിയിട്ട് ഇത്രമാത്രം ഭീകരമായിട്ടുള്ള പ്രകടനങ്ങളും കാഴ്ചപ്പാടുകളും അവരുടെ മതപരമായിട്ട് നടത്തുന്ന സമയത്ത് അതിന്റെ 1% ഇവിടുത്തെ ഈ നടത്തിയിരിക്കുന്ന മഹാ അപരാധങ്ങളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് പ്രസ് നോട്ടുകളല്ലാതെ പൊതുജന മധ്യത്തിൽ ഒരു ഗംഭീര സമരമുറകളിലൂടെ കേരളത്തിലെ മുസ്ലിം ലീഗുകളോ കേരളത്തിലെ മതേതരതെന്ന് പറയപ്പെടുന്ന ഏതെങ്കിലും മുസ്ലിം സംഘടനകളോ രംഗപ്രവേശം വന്നതായിട്ട് കണ്ടിട്ടില്ല. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം എന്താണ്, ഇവര് ഒരു പരിധി വരേക്കും ഈ കുറ്റവാളികളെ സംരക്ഷിക്കുകയാണ്. കുറ്റവാളികളെ സംരക്ഷിക്കുന്ന ഒരു പ്രത്യേകതരം തെറ്റ്, ഒരു ഭയങ്കരമായിട്ടുള്ള തെറ്റെന്ന് തന്നെയാണ് അതിനെ പറയുക. അതിൽ IPC-യിൽ 107 120 വകുപ്പുകളാണ് അതിൽ ചാർത്തുക. ഭാരതത്തിന്റെ ശിക്ഷാ നിയമത്തിൽ IPC-യിൽ വരുന്നത് ഒരു കൊലപാതകം കണ്ടത് കണ്ടില്ലെന്ന് നടിക്കുന്നതും അതിനെ മറച്ചു പിടിക്കുന്നതും IPC Indian ശിക്ഷാ നിയമത്തിൽ 107 120 എന്ന് പറഞ്ഞാൽ തൂക്കുകയറ് കിട്ടാൻ വരെ വകുപ്പുള്ളൊരു ശിക്ഷയാണ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഒന്നുകിൽ ഇത്തരത്തിലുള്ള ശിക്ഷകളെ, ഇത്തരത്തിലുള്ള തെറ്റുകളെ പരസ്യമായി തള്ളിപ്പറഞ്ഞുകൊണ്ട് അവരാരും ഇസ്ലാമുകളല്ല എന്ന് മാത്രമല്ല, ഈ ഭാരതത്തിൽ ഇത്രയും ഇസ്ലാമുകൾ ഉള്ളത് കൊണ്ട് തന്നെ ഭാരതത്തിൽ അത്തരത്തിലുള്ള ഒരു ക്രൈം നടന്നാൽ അത് ഇസ്ലാമിന്റെ മുഴുവൻ മാനത്തിന് ഹാനി വരും എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് മറ്റെല്ലാ പാലസ്തീനും മറ്റുള്ള മറ്റു വിഷയങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് അതിനേക്കാളും വളരെ വലിയ രീതിയിൽ തന്നെ ഇവിടുത്തെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഓഫീസുകളിലേക്ക് അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഓഫീസുകളിലേക്ക് കൃത്യമായിട്ട് പ്രകടനം നടത്തി പോകേണ്ട യഥാർത്ഥ സാധാരണ മുസ്ലിങ്ങൾ കൃത്യമായിട്ടുള്ള ഒരു അപരാധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതൊന്നും ചെയ്യാതെ.
തീർച്ചയായിട്ടും.
എന്ന് വെച്ചാൽ തത്വത്തിൽ അതിനെ ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഈ പറയുന്ന കൊലപാതകത്തിന് കൂട്ടുനിൽക്കുന്നു. ഇതിനവർക്ക് മതപരമായിട്ട് തന്നെ സൂറത്തുൽ മൈദ 2 അത് പ്രകാരം അന്യായത്തിനും പാപത്തിലും പരസ്പരം സഹായിക്കരുത് എന്ന് കൃത്യമായിട്ട് ഖുറാനിലും പറഞ്ഞു വയ്ക്കുന്നുണ്ട്. പക്ഷെ അത്തരത്തിലുള്ള ഒരു പറച്ചിലിന് പോലും അവരുടെ ശരിയാ നിയമപ്രകാരം അവർക്ക് വേണമെങ്കിൽ ശിക്ഷയും കിട്ടാം. അപ്പൊ ഇത്രയും വലിയ നമ്മൾ ഇന്ത്യൻ പീനൽ കോഡ് പ്രകാരവും ശിക്ഷയാണ്, അവരുടെ ശരിയാ നിയമപ്രകാരവും അവർക്ക് ശിക്ഷ ലഭിക്കേണ്ടതാണ്. എന്നിട്ടും ഇവിടെയാണ് ഭീകരത. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പറയുന്നു ഇസ്ലാം മുഴുവൻ ജിഹാദികളാണ്, ഇസ്ലാം മുഴുവൻ കൊല്ലപ്പെടേണ്ടവരാണ്. ഇത്തരത്തിലുള്ള ഒരു വിഷയത്തിലേക്കാണ് ലോകം നടന്നെടുക്കുന്നത്. ഞാൻ പറയുന്നതല്ല, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സമൂഹത്തെ കൊണ്ട് ഇവർ പറയിപ്പിക്കുന്നു. നമസ്തേ.
മുഴുവൻ കൊല്ലപ്പെടേണ്ടവരാണെന്നൊക്കെ പറഞ്ഞു ചില.
എനിക്ക് ഒരു ചെറിയ തിരുത്തുണ്ട്. അദ്ദേഹം ലാസ്റ്റ് പറഞ്ഞതില് ഒരു വചനം ഇതേല് അദ്ദേഹം പറഞ്ഞല്ലോ, അതായത് തആവനു അലൽ ബിർരി വത്തഖ്വ, നിങ്ങൾ സൂക്ഷ്മതയിലും നന്മയിലും പരസ്പരം സഹകരിക്കുക.
ആ, അതെ അതെ. കൊല്ല
വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, അക്രമത്തിലും അതുപോലെ അത്തരം കാര്യങ്ങളിലൊന്നും നിങ്ങൾ സഹകരിക്കരുത് എന്ന്. പക്ഷേ നമ്മൾ കാണുന്ന നന്മയല്ല ഇസ്ലാം കാണുന്ന നന്മ. ഇസ്ലാം കാണുന്ന നന്മ എന്ന് പറയുന്നത് അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കരുത് എന്നുള്ളതാണ്. അപ്പൊ അതിലവർ സഹകരിക്കുന്നുണ്ട്. നമ്മൾ കാണുന്ന തിന്മ മറ്റുള്ളവരെ ആക്രമിക്കുക, മറ്റുള്ളവരുടെ സ്വകാര്യതകളിൽ അവരുടെ മനുഷ്യാവകാശങ്ങളിലൊക്കെ കയറി കൈകടത്തുക എന്നുള്ളതല്ലേ ഇസ്ലാമിന്റെ നന്മ. അങ്ങനെയല്ല. അള്ളാഹു അല്ലാത്തവരെ ആരെങ്കിലും ആരാധിക്കുന്നുണ്ടെങ്കിൽ അവനെ തീർക്കാം.
ഇസ്ലാമിനെ വിമർശിക്കുന്നെങ്കിൽ അവനെ തീർക്കാം, അവന്റെ കൈകാലുകള് ഈ എതിർദിശകളിൽ നിന്ന് ഛേദിച്ചെടുക്കാം. അപ്പോ ഈ വചനം കണ്ടിട്ട് ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിക്കുന്നുണ്ട്, അയ്യോ ഇസ്ലാം നല്ലതാണ്, മുസ്ലിം നല്ലതാണ്. അല്ല, അതായത് ഖുർആൻ പറയുന്നുണ്ട് വൽ അസുർ, കാലം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യർ മുഴുവനും നഷ്ടകാരികളാണ്. ഇല്ലല്ലദീന ആമനു, അള്ളാഹുവിൽ വിശ്വസിച്ചവരൊഴികെ, അമിലു സ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ ചെയ്തവരൊഴികെ. ആ സൽക്കർമ്മം എന്താണ്? ഇപ്പോ മഗ്‌രിബ് നമസ്കാരത്തിന് ബാങ്ക് കൊടുത്ത സമയത്ത് ഒരാള് ആക്സിഡന്റിൽ പെടുന്നു നമ്മുടെ മുമ്പിൽ, അയാളെ എടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതല്ല അള്ളാഹുവിന്റെ കോൺസെപ്റ്റിലെ നന്മ, പോയി ഉച്ചയും കുത്തി മറിയല. അതുകൊണ്ട് ആ നന്മയും ഖുർആനിന്റെ നന്മയും നമ്മൾ മനസ്സിലാക്കുന്ന മാനവികതയും നന്മയും രണ്ടും രണ്ടാണ്. ഓക്കെ.
പറഞ്ഞ മന്നാടിയാർ പറഞ്ഞ അവസാനത്തെ പറ്റി അപകടകരാണ് എല്ലാ ഇസ്ലാം എന്തോ ഒരു അത് പറഞ്ഞിട്ടുണ്ട്, കൊല്ലപ്പെടേണ്ടവരാണെന്നുള്ള രീതിയിൽ സംസാരിച്ചു. അത് ഒരു നല്ലൊരു പരിപാടിയല്ല. ഇവിടെ നമ്മൾ അങ്ങനത്തെ ഉള്ള ഇത് പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇസ്ലാം മതവിമർശനം ചെയ്യുന്ന അല്ലാണ്ട് അവിടെയുള്ള എല്ലാവരും കൊല്ലപ്പെടേണ്ടവരാണെന്നുള്ള രീതിയിലൊന്നും പറഞ്ഞു. അങ്ങനെ എന്തോ ഒരു ഞാൻ കേട്ടില്ല ഫുള്ള്. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കണം.